ഹലോ നിങ്ങളിത് എവിടെയാ പിന്നെ ഇവിടെ ഫംഗ്ഷൻ തുടങ്ങാൻ പോവില്ലേ അറിയാലോ കൃത്യമായിട്ട് എത്തിയേക്കണം ഓക്കേ ശരി എന്നാ ശരി എൻ്റെ ആകെ ഉള്ളൊരു അപ്പൂപ്പനാണ് അപ്പൂപ്പൻ്റെ തൊണ്ണൂറാമത്തെ പിറന്നാൾ ഈ തൊണ്ണൂറാമത്തെ പിറന്നാളിന് കൊച്ചുമാനെ ഞാൻ തന്നെ എല്ലാം അറേഞ്ച് ചെയ്യാൻ വേണം എല്ലാവർക്കും സൗകര്യപ്രദമായിട്ട് റിസോർട്ട് അറേഞ്ച് ചെയ്ത് അത് മൂന്നാറ് അതൊക്കെ പോട്ട് ഈ പിറന്നാൾ പിറന്നാളുകാരത് എവിടെ പോയി കിടക്കുന്നു കിടക്കുന്നത് അപ്പൊ ൊക്കെ സുന്ദരനായിട്ടുണ്ട് പക്ഷെ ഈ താടി മുടി ഒന്ന് ഡൈ അടിക്കാൻ ഏടാ തൊണ്ണൂറ് വയസ്സായ എന്റെ അടയ്ക്ക് ഡൈ അടിക്കാന്ന് പറയാൻ ഡൈ എന്ന് പറയുന്ന പേര് തന്നെ എനിക്കിപ്പോ പേടിയാൻ എനിക്ക് ഡൈ ചെയ്യാനേ താല്പര്യം ഇല്ല ശരിക്കും പറഞ്ഞാൽ അപ്പപ്പ എന്റെ അടുത്ത് എനിക്ക് സ്നേഹം ഉള്ളുടാ അപ്പത് ആസേട്ടന്റെയൊക്കെ കടുത്ത ആരാധകരാണെന്ന് അറിയുമ്പോൾ തീർച്ചയായിട്ടും ഓ പിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേക അറിയാല്ലോ ഇന്ന അപ്പം നവതിയാണ് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ദിവസം അതെ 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 വലിയ വലിയ പരിപാടികളൊക്കെയാണ് നമ്മൾ ഇവിടെ അറേഞ്ച് മക്കളെ സംഭവങ്ങൾ എല്ലാം കൊള്ളാ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്താണ് ഇനി ഇവിടെ നടക്കാൻ പോണ പരിപാടി പരിപാടി എന്ന് പറയുമ്പോ ആരെങ്കിലും മിസ്സ് ചെയ്യുന്നുണ്ടോ ഈ കൂട്ടത്തില് മിസ് ചെയ്യുന്നുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊണ്ണൂറാമത്തെ വയസ്സായി നമ്മൾ ഇവിടെ പിറന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് എന്റെ ദാക്ഷാൻ കൂടെ ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ അതിന് അമ്മ രാധം ആഘോഷിക്കുന്നതിന് മുമ്പ് പത്താള് കൂടുന്നതിന്റെ നടുവിൽ എനിക്ക് അപ്പൊ കിട്ടണമായിരുന്നു അപ്പൂപ്പന് വേണ്ടിട്ട് ഞാൻ ഒരു മംഗളപത്രം തയ്യാറാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് മംഗളപത്രം വായിക്കട്ടെ വായിച്ചോളോ തറവാടിന്റെ നെടും തൂണാണ് എന്റെ അപ്പൂപ്പൻ കുട്ടികൾ വളരെ ബഹുമാനിക്കുന്ന ആളാണ് എൻ്റെ അപ്പൂപ്പൻ സ്നേഹസ്വരൂപമായ ആളാണ് എന്റെ അപ്പുപ്പൻ അവസാനം സ്വത്തല്ല എനിക്ക് എഴുതി തരുന്നതും എൻറെ അപ്പൂപ്പൻ

ക്രിസ്ബിയുടെ പരിപാടി ക്രിസ്പി ആയാലും ആയാലും വന്നിട്ട് നന്നായിട്ട് ആൾക്കാർ എൻജോയ് ചെയ്യിച്ചാൽ മതി എൻജോയ് ക്രിസ്പി ആരാ മോയ് ക്രിസ്പി വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് അതേപോലെ അവനാ പറഞ്ഞു കുറ്റബോധം ഉണ്ട് അതുകൊണ്ട് അവൻ ചേർ ചേച്ചേ മൈക്ക് ചെക്ക് ചക്കിയത് ആണോ

രണ്ട് കേസ് വെള്ളം ഞാൻ തന്നിട്ടുണ്ട് ഓക്കെ രണ്ട് കേസ് സോഡയും ഞാൻ തന്നിട്ടുണ്ട് ഓക്കെ അല്ലെ സിംഗിൾ ഓംലേറ്റും പറ്റി അവിടെ എനിക്ക് ഒന്നും അപ്പൊ നമുക്ക് അടിച്ച് പൊളിക്കാം അപ്പൊ

റിഞ്ഞിട്ടാണ് ഞാൻ പാട്ട് പാടത്തത് പേര് പറഞ്ഞു പ്ലീസ് തെറ്റു ചെയ്യാത്തവരായി ആരുമില്ല

അവനോട് നല്ല രീതിയിൽ പാടാൻ പറയുന്നത് വന്ന ആൾക്കാരൊക്കെ നമ്മൾ ഇതൊന്നും അങ്ങോട്ട് സൂചിക്കൂല ഞാൻ നടക്കും കാരണം ഞാൻ വീട്ടിൽ നടന്നു വന്നത് എന്തെങ്കിലും അപ്പൊ ആദ്യം മുപ്പത് വയസ്സ് അത് നമ്മൾ ആഘോഷിച്ചില്ലേ അറുപത് വയസ്സ് ആഘോഷിച്ചില്ലേ വയസ്സ് ആഘോഷിച്ചില്ലേ അതിന്റെ കണക്കാണ് ഈ പറയുന്നത് അതാരില്ല ഓ പ്രായത്തിൽ പിടിച്ചു പോകുന്ന റൈറ്റ് വേണമെങ്കിൽ அது முப்பது பின்ன அறுபது பின்ன தொண்ணூறு பின்ன தொண்ணூற்றி பின்ன தொண்ணூற்றி ரெண்டு அதோடு கூடி அப்பன் பேட்டரி ஷட் டவுன் ൂടായത് കണക്കിലെടുക്കേണ്ട ഒന്നര രണ്ടും രൂപ അല്ല ആറേഴ് ലക്ഷം രൂപ തന്നിട്ടാണ് ഞാൻ നിങ്ങളോട് കൊണ്ടുവന്നിരിക്കുന്നത് അപ്പൊ ചെയ്യുന്ന നിർമ്മിത പാട്ട് പാട് പ്ലീസ് സ്കിൻ എൻ്റെ അമ്മേ എൻ്റെ അമ്മ എൻ്റെ എഡ്യൂക്കേഷൻ തലകട്ടുള്ള ഒരു പാട്ടാണ് എഡ്യൂക്കേഷൻ തലകട്ടോ യാ ജബസതിൻ്റെ പാട്ടാണ് ആണല്ലേ അമ്മ കുളിപ്പിക്കീടുമ്പോൾ എന്തൊരു രസമ അമ്മ ഊടുപിടിയ്ടുമ്പോൾ എന്തൊരു രസമ എന്നിട്ടും ഈ പാട്ട് അങ്ങനവാടി പാടുന്ന പാട്ടല്ലേടാ ബ്രോ ഞാൻ അങ്കണവാടി വരെ പോയിട്ടുള്ളൂ എഡ്യൂക്കേഷൻ അങ്കൻവാടി

മലം കുത്തിക്കിള്ളി നിനക്കെന്ത് തിന്നണം തിന്നണം കറുമുറ തിന്നണം അയ്യോ അവിടെ പോയി പറഞ്ഞിട്ട് ഇവിടെ മല പോലും ഇല്ലാതായി പോയി അതുകൊണ്ട് ഞാൻ ഇതിന്റെ മേളിൽ ചാടി ആത്മഹത്യ ചെയ്യുംകെട്ട പരിപാടിയാണ് ഈ കാണിക്കുന്നത് ഒറ്റക്ക് കയറി അങ്ങനെ എന്റെ ഭർത്തലേക്ക് ഞാൻ മുറിക്കും ഒരു കാര്യം ചെയ്യ

എടാ റാപ്പ് അതുപോലുള്ള സാധനങ്ങളൊക്കെ പാടുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട് അവരെയൊക്കെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് നീ കോപ്രായം കാണിച്ചു ഇങ്ങോട്ട് വന്നത് എടാ നീയൊക്കെ ഈ റാപ്പ് എന്ന് പറഞ്ഞ് ഇറങ്ങുന്നതിനൊക്കെ മുമ്പ് ഒരുപാട് ജനങ്ങളെ അവിടെ പിടിച്ചിരുത്തി അത് ആസ്വദിപ്പിച്ച നല്ലൊരു കലാകാരൻ ഉണ്ടായിരുന്നു ആ കലാകാരൻ സ്റ്റേജിൽ കയറിയുന്ന ഒരു പാട്ട് പാടിയാ ഇരിക്കുന്ന ജനങ്ങൾ പിന്നെ പരിപാടി തീരാൻ അവിടെ ഇറങ്ങത്തില്ല ആരാണെന്ന് അറിയാവാ നമ്മുടെ സ്വന്തം കലാപവും പഠിച്ചേട്ട ചെയ്യണേ ഫ്ലവേഴ്സ് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ